കൊടുമ്പ് ശ്രീ വള്ളിദേവസേന സമേത കല്യാണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ശൂരസംഹാര ഉത്സവത്തിന്റെ ആരംഭമായി. ശോകനാശിനി പുഴയിലെ വലിയാറാട്ട് കടവിൽ ഭഗവാനെ വാവസ്നാനം ചെയ്യിപ്പിച്ച് എഴുന്നള്ളിച്ചു. ഇനിയുള്ള ഒരാഴ്ചയും കൊടുമ്പദേശ ഗ്രാമങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളുടെയും ഭക്തിയുടെയും നിറവിലാണ്. ദീപാവലി പിറ്റേന്ന് നടന്ന ഭഗവാന്റെ സ്നാന എഴുന്നള്ളിപ്പിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഹരഹര മന്ത്രധ്വനികളുമായി പങ്കെടുത്തത്. നിരവധി ഭക്തരും ഭഗവാനോടൊപ്പം സ്നാനത്തിൽ പങ്കുകൊണ്ടു. തുടർന്ന് വള്ളിദേവയാനി സമേതം മുരുക ഭഗവാനെയും കൂടാതെ ഗണപതി ഭഗവാനെയും വീരബാഹുവിനെയും ക്ഷേത്രത്തിലേക്ക് തിരികെ ആനയിച്ചു. സ്വീകരണ ഘോഷയാത്രക്കിടയിൽ വിനായക ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടന്നു. തുടർന്ന് മുരുകക്ഷേത്രത്തിൽ തിരികെ എത്തിയ ഉടൻ മഹാദീപാരാധനയും പ്രസാദ വിതരണവും നടന്നു. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി സ്കന്ദപാരായണം ആരംഭിച്ചു. തുടർന്നുള്ള ഉത്സവ ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും സ്കന്ദപാരായണം നടക്കും. ആഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 27-ന് തിങ്കളാഴ്ച വൈകുന്നേരം ശൂരസംഹാര ചടങ്ങുകൾ വിപുലമായി നടക്കും. ഭക്തരുടെ വൻ നിര തന്നെ ഈ സമയം അവിടെ അണിചേർന്നിട്ടുണ്ടാവും. ശൂരസംഹാരം കഴിഞ്ഞ് അന്ന് വൈകിട്ട് 9:30 മണിയോടുകൂടി ഭഗവാന്റെ തിരുക്കല്യാണം ചടങ്ങ് ആരംഭിക്കും. ഇതിൽ പങ്കെടുത്ത് ഭഗവാനെ തൊഴാനും വലിയ തിരക്കായിരിക്കും. ഒക്ടോബർ 28 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഉത്സവത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ക്ഷേത്രക്കടവിൽ ഭഗവാന്റെ നീരാട്ട് ആരംഭിക്കും. തുടർന്ന് 6 മണിയോടുകൂടി ഭഗവാനെ മയിൽ വാഹനത്തിൽ ശരണമന്ത്രങ്ങളോടെ അമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കും.